Hi friends, welcome back to Violin Classes for YouTube channel. നമ്മുടെ വീഡിയോസ് കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഇപ്പം വരുന്നത്. കാരണം സാറ് കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ നമുക്ക് പറ്റാഞ്ഞത്. ഇനി അടുത്ത ആഴ്ച തൊട്ട് നമ്മുടെ വീഡിയോസ് കുറച്ചുകൂടെ ഫാസ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. ഇന്നത്തെ ക്ലാസ് എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. കാരണം നമ്മളൊരു പാട്ടൊക്കെ പഠിക്കാൻ നേരത്ത്, ഇപ്പം നിങ്ങളൊരു സോങ് വായിക്കാൻ നേരത്തോ അല്ലെങ്കിൽ പാട്ട് പഠിക്കാൻ നേരത്തോ നിങ്ങൾക്ക് ചിലവർ പറയും അവിടെ 2 ഷാർപ്പ് 3 ഫ്ലാറ്റ് അല്ലെ അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് വായിക്കാൻ പറ്റും, ഞങ്ങൾ പഠിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോൾ എപ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പഠിക്കുന്ന നമ്മുടെ ബുക്കും നമ്മൾ എന്തുമാത്രം നമ്മൾ അതിനെ കവർ ചെയ്തിട്ടുള്ളതും വെച്ചാണ് നമ്മൾ സോങ്ങുകളൊക്കെ വായിക്കാൻ പറ്റുന്നത്. ഇപ്പം ചില പാട്ടുകൾ ഡി മേജർ വായിക്കാം, ചിലത് ജിക്ക് വായിക്കാം, ചിലത് ബി ഫ്ലാറ്റ് മേജറിന് വായിക്കാം. അങ്ങനെ സ്കെയിൽസ് വ്യത്യാസം വരും പാട്ടുകൾക്ക്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഇപ്പം പാട്ടുകൾ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് മാത്രം എടുക്കുക, വളരെ സിമ്പിളായിട്ടുള്ള സോങ്ങുകൾ മാത്രം എടുക്കുക. ഇപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് വളരെ സിമ്പിളായിട്ട് വായിക്കാവുന്ന കുറച്ച് സ്കെയിലുകൾ. അത് മേജറും ഉണ്ട് മൈനറും ഉണ്ട്. അപ്പം ഞാൻ നോട്ട്സ് ഇതിൻ്റെ അകത്ത് ഞാൻ കാണിക്കുന്നില്ല, പക്ഷേ അതിനൊരു കാര്യം ചെയ്യാം. ഞാൻ അതിൻ്റെ ലിങ്കുകൾ ഞാൻ അടുത്ത വീഡിയോയിലും ഇനി വരുന്ന രണ്ട് വീഡിയോകളിലൊക്കെ അതിൻ്റെ ലിങ്കുകൾ, അതായത് ഈ സ്കെയിൽസിൻ്റെ ലിങ്കുകൾ ഞാൻ തരുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾക്ക് അത് കയറി കഴിഞ്ഞാൽ ഗൂഗിളിൽ കയറി കാണാവുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഡിസ്ക്രിപ്ഷനിൽ കയറിയാൽ മതി, നിങ്ങൾക്ക് കാണാം. ഇനി രണ്ട് വീഡിയോ ഞാൻ ചെയ്യുന്നത് ഈ സ്കെയിലിനെ പറ്റിയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പാട്ടുകളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഡി മേജർ സ്കെയിൽ. ഇപ്പം നമ്മൾ ഡി വായിക്കുമ്പോൾ നമുക്ക് ചില പാട്ടുകൾക്ക് നമുക്ക് ഡി എന്ന് പറഞ്ഞാൽ നമുക്ക് തേർഡ് പൊസിഷന് വരും. അപ്പം നമ്മൾ തേർഡ് പൊസിഷൻ പഠിക്കാതെ എങ്ങനെ വായിക്കുമെന്ന് ചോദിച്ചാൽ അത് ഭയങ്കര പാടാണ്. നമ്മളിപ്പം നമ്മൾ കഴിഞ്ഞ് ചെയ്തൊരു പാട്ടുണ്ടോ, ആലിപ്പഴം പറക്കാം, അത് നമ്മൾ ചെയ്തേക്കുന്നത് ഇത് ചെയ്തേക്കുന്നത് നമുക്ക് തേർഡ് പൊസിഷനാണ്. അത് തേർഡ് പൊസിഷൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പഠിച്ചാൽ വായിക്കാം. അത് നമുക്ക് താഴത്തോട്ട് വേണമെങ്കിൽ വായിക്കാം, കണ്ടോ? ഇത് നമുക്ക് ലോവർ ഒക്ടേവിലും വായിക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഓരോ പാട്ടുകളും ലോവർ ഒക്ടേവിൽ വായിക്കാം. അപ്പം നിങ്ങൾ എപ്പോഴും അറിഞ്ഞിരിക്കേണ്ടത്, നമ്മളൊരു പാട്ട് എടുക്കുമ്പോൾ നിങ്ങളുടെ ലെവൽ ഏതാണെന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ ആ പാട്ട് എടുത്ത് വായിക്കാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ പാട്ടുകൾ, നിങ്ങൾ വായിക്കുന്ന പാട്ടുകൾ നിങ്ങളുടെ ലെവലിൽ നിന്ന് മാറിപ്പോകും, വായിക്കാൻ പറ്റില്ല, പിന്നെ നിങ്ങൾക്ക് ഭയങ്കര നിരാശയായി പോകും. ഓക്കെ, ഡി മേജർ സ്കെയിൽ നമുക്ക് അറിഞ്ഞിരിക്കുന്ന സംഭവം എന്ന് വെച്ചാൽ ഡി മേജർ വായിക്കുമ്പം ഓപ്പൺ ഡി നമ്മൾ വായിക്കാം. പിന്നെ ഇ എഫ് ഷാർപ്പ്, ഇതാണ് മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. നമ്മുടെ എഫ് ഷാർപ്പ് എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ടോ, ഈ ഡി ഇ കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പ് വേണം. ഈ ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എഫ് ഷാർപ്പ് എന്ന് പറയുമ്പോൾ, എഫ് അടുത്തിരുന്നാൽ അതിന് നാച്ചുറൽ എന്ന് പറയും, എഫ് അകന്നിരുന്നാൽ ഷാർപ്പ് എന്ന് പറയും. അടുത്ത not G വരും. ഓക്കെ, അടുത്ത നെക്സ്റ്റ് വരുന്നത് എ, ഓപ്പൺ എ വരും, ഇത് സെക്കൻഡ് സ്ട്രിങ്. പിന്നെ ബി, അതായത് നമ്മൾ ഡി സ്ട്രിങ്ങിൽ എങ്ങനെയാണോ ഫിംഗർ വെച്ചേക്കുന്നത് ആ സെയിം പൊസിഷൻ തന്നെ നമുക്ക് എ സ്ട്രിങ്ങിൽ വെക്കണം. ഓക്കെ, അടുത്തത് നമുക്ക് ഇ സ്ട്രിങ്ങിൽ വരുമ്പം മാറ്റമുണ്ട്. ഇ സ്ട്രിങ്ങിൽ വരുമ്പോൾ നമ്മൾ ഇ എഫ്, ഇ ഓപ്പൺ വായിച്ച് എഫ് വായിച്ച് കഴിഞ്ഞിട്ട് ജി എന്നുള്ളത് നമുക്ക് നാച്ചുറലാണ്. അതായത് മുമ്പേ വായിച്ച പൊസിഷൻ ഇങ്ങനെയായിരുന്നു, അതിൻ്റെ അകത്ത് ഈ ഫിംഗർ മാത്രം പുറകോട്ട് ഇറക്കി വെക്കുക. സെക്കൻഡ് ഫിംഗർ നമ്മളിങ്ങനെ വെച്ചിരുന്ന ഫിംഗർ നേരെ ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് ഈ ഫിംഗർ ബാക്കിലോട്ട് വെച്ചാൽ നമ്മൾ ഈ സ്ട്രിങ്ങിൻ്റെ അകത്ത് പൊസിഷൻ കറക്റ്റ്. അപ്പം D E F G A B C D, E F G natural and A. ഈ റൂട്ടിൽ നമുക്ക് ഡി മേജർ. ഇപ്പം നമ്മൾ വായിക്കുമ്പം ഒരു മലയാളം സോങ്, മലയാളം നമ്മൾ വായിക്കുവാണെങ്കിൽ സോങ് വായിക്കണേ കാറ്റാടിത്തണൽ ഡി മേജറിനാണ്, ആയിരം കണ്ണുമായി ഉണ്ടോ, അത് നമുക്ക് ഡി സ്കെയിലാണ് വരുന്നത്. അതുപോലെ തന്നെ മൈനർ, ഇപ്പം നമ്മൾ പഠിക്കുമ്പം ഇ മൈനർ, ഈ മൈനറിനകത്ത് എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു കാര്യമുണ്ട്. ഈ മൈനർ വായിക്കുമ്പോൾ സാധാരണ ഫ്ലാറ്റ് അല്ല ഇവിടെ വരുന്നത്, പക്ഷേ ഒരു ഷാർപ്പ് കിടപ്പുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അതായത് ജി മേജറിൻ്റെ റിലേറ്റീവ് മൈനറാണ് ഇ മൈനർ. അതിൻ്റെ അകത്ത് ഈ ജി മേജർ വായിക്കുന്നത് പോലെ തന്നെ നമ്മൾ വായിക്കണം, ആ സെയിം റൂട്ട്. പക്ഷെ നമ്മുടെ not start ചെയ്യുന്നത് ഇ എന്നായിരിക്കും. ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ ജി മേജർ ഹാപ്പി മൂഡാണ്. നമ്മളിപ്പോൾ വായിക്കുമ്പോൾ ജി മേജർ വായിക്കുമ്പം ഇ മൈനർ വായിക്കുമ്പോൾ ശ്രദ്ധിച്ചോണം, സാഡ് ഫീലായി അല്ലേ? ഇത് സെയിം തന്നെ ഇ എന്ന് വായിച്ചു, അത് നമ്മുടെ മ്യൂസിക്കിലൊരു മാജിക്കാണ്. അതായത് സെയിം റൂട്ട് തന്നെ, പക്ഷെ ഒരു നോട്ട് മാറിക്കഴിഞ്ഞാൽ ഇത് മേജറും മൈനറും സാഡും ഹാപ്പി ആവും. അപ്പം ഇതുണ്ടാവും. ഇതൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ജി മേജർ വായിക്കാം, ഇ മൈനർ നമുക്ക് വായിക്കാൻ പറ്റില്ല, കണ്ടോ, സാഡായി. ഇതാണ് നമ്മുടെ മ്യൂസിക്കിലൊരു മാജിക്. അതായത് ഒരു മേജർ സ്കെയിൽ വായിക്കുമ്പോൾ അത് ഹാപ്പി മൂഡായിട്ട് വരും, മൈനർ വായിക്കുമ്പോൾ സാഡ് ഫീലായിട്ട് വരും. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഈ റൂട്ടുകൾ നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെയാണ് നമുക്ക് എ മേജർ, ഡി മേജർ. ഇപ്പം നമ്മൾ എടുത്തേക്കുന്നത് ഡി മേജർ പറഞ്ഞായിരുന്നു, അതുപോലെ തന്നെ ജി മേജറും ഇ മൈനറും പറഞ്ഞു. ജി മേജറിൻ്റെ റിലേറ്റീവ് മൈനറാണ് ഇ മൈനർ. ജി മേജറിൻ്റെ അകത്ത് വൺ ഷാർപ്പുണ്ട്, ഇ മൈനറിൻ്റെ അകത്തും വൺ ഷാർപ്പുണ്ട്. ബട്ട് ഡിഫറൻസ് മേജർ സ്കെയിലാണ് ജി മേജർ, അതായത് ഹാപ്പി മൂഡായിരിക്കും. മൈനർ സ്കെയിലാണ് ഇ മൈനർ, അത് സാഡ് ഫീൽ ആയിരിക്കും. അപ്പം ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്തതാണ്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊരു പാട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം, സാഡ് ഫീൽ കേൾക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഓർക്കുക അത് മൈനർ പാട്ടുകളായിരിക്കും. മേജർ വായിക്കുമ്പോൾ നമുക്കെപ്പോഴും ഹാപ്പി മൂഡായിരിക്കും. ഞാനൊരു പാട്ട് ഞാനിപ്പം വായിച്ച് കേൾപ്പിക്കാം. അത് നിങ്ങൾ മേജറാണോ മൈനറാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇതേത് റൂട്ടാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, മേജറാണോ മൈനറാണോ എന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അങ്ങനെ തെറ്റ് പറയുന്നവർക്ക്, തെറ്റായിട്ട് കമൻറ്റ് ചെയ്യുന്നവർക്ക് ഞാൻ കറക്റ്റ് ചെയ്ത് കൊടുത്തോളാം. അപ്പോൾ എനിവേ അടുത്തൊരു വീഡിയോ നമ്മൾ ഉടൻ തന്നെ ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫോളോവേഴ്സ് എല്ലാവരും നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, മോട്ടിവേറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, പുതിയ പുതിയ വീഡിയോകൾക്കായി വെയിറ്റ് ചെയ്യുക. അപ്പം have a nice day, bye.